ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ ഇന്ന് നമുക്കുണ്ട് നമുക്കുണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക പച്ചടി. ഓണവിഭവങ്ങളല്ലേ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നുണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക പച്ചടി. സദ്യയിൽ വെളുത്ത നിറത്തിൽ കാണുന്ന വെള്ളരിക്ക പച്ചടിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ വെള്ളരിക്ക, തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ജീരകം, കടുക്, പച്ചക്കടുക്, ഇതിത്രയാണ്. പിന്നെ തൈര്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം നമുക്ക് വെള്ളരിക്ക പച്ചടി പച്ചടി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് ഞാനെല്ലാം അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടി കുക്കറിലാണ് വെക്കുന്നത്. ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ യാതൊരുവിധ പൊടികളും ഇടണ്ട. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ട് വേവിക്കാം, അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞ് ഉപ്പിട്ടാലും മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ വാട്ടർ കണ്ടൻറ്റുള്ള വെജിറ്റബിൾ ആയതുകൊണ്ട് ഒരു ഇച്ചിരി വെള്ളം, അര ക്ലാ കാ ഗ്ലാസ്സോ അര അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാം. കുക്കർ മൂടി വെച്ച് വേവിക്കാം. ആ വെന്ത് വരുന്ന നേരത്തെ നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് വേഗം പണി കഴിയും. അപ്പം ചേർക്കാം. തേങ്ങ, പച്ചമുളക്, ജീരകം, കടുക്. ഇതിപ്പം മിക്സിയിലിട്ട് അരയ്ക്കുന്നില്ല, ലാസ്റ്റ് കടുക് ചതച്ച് ചേർത്താലും മതി. അരപ്പിന് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഒന്ന് നന്നായി അരച്ചെടുക്കണം. എയറൊക്കെ പോയിട്ട് ഇതേ കുക്കർ തുറന്ന് നോക്കി, വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അടുത്ത പരിപാടിയൊന്നുമില്ല, ഇതൊന്ന് അരപ്പ് ചേർക്കണം. ഇതിലേക്ക് ഉപ്പിടുക. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുക. നന്നായി ഇളക്കി വീഡിയോ കാണിക്കുന്ന ഇതിനു വേണ്ടിയാണ്. ഇത് കുക്കറി വെച്ച് ഇതൊക്കെ ചെയ്യാം. ചട്ടിയിലോട്ടാക്കിയ ഒരു അരപ്പൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തൈര് ചേർക്കാം. ഇതിലേക്ക് തൈര് ചേർക്കണം. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ കുറുകും. പിന്നെ കടുക്, ഉള്ളി, മുളക് ഒന്ന് പച്ചടിയിലേക്ക് ഇത് താളിച്ച് വയ്ക്കും. അപ്പം നമ്മുടെ വെള്ളരിക്ക പച്ചടി ഇവിടെ തയ്യാറായി. ഞാൻ വെള്ളരിക്ക പച്ചടി തയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye bye, thank you.